ഡ്രസ്സിംഗ് റൂമിൽ കയറി കയ്യോടെ പൊക്കി ബിഗ് ബോസ്. എന്താ അല്ലേ, കോമഡിയാണേ. വേറൊന്നുമല്ല, നമ്മുടെ ജാസ്മിൻ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് ആക്ച്വലി എന്തോ പറയാണ് ഗബ്രിയുടെ അടുത്ത്. നേരത്തെ അത് ഹാളിലിരുന്ന്, അതായത് ലിവിങ് ഏരിയയുടെ തൊട്ടപ്പുറത്തിരുന്ന് പറഞ്ഞിട്ട് ഈ ഗബ്രിക്ക് അത് മനസ്സിലായിട്ടില്ല. ആദ്യം ചെവിയിൽ പറഞ്ഞു മനസ്സിലായില്ല, എഴുതി കാണിച്ചു മനസ്സിലായില്ല. അപ്പോൾ ബുദ്ധിപരമായിട്ട് ഒരു സ്ട്രാറ്റജി ഇട്ട് നോക്കിയതാണ്. വേറൊന്നുമല്ല, ഗബ്രിയുടെ അടുത്ത് എന്താ പറയുക, ഡ്രസ്സിംഗ് റൂമിൻ്റെ ആ ഡോറിൻ്റെ അവിടെ നിൽക്കാൻ പറയുന്നു. എന്നിട്ട് ജാസ്മിൻ അതിൻ്റെ അകത്ത് കയറി പോകുന്നു. അവിടെ നിന്നിട്ട് ജാസ്മിൻ പറയുന്നു, ഗബ്രി അത് അവിടെ ഇരുന്ന് കേൾക്കുന്നു. അപ്പോൾ ഇത് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഡ്രസ്സിംഗ് റൂം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്, അവിടെ മറ്റാവശ്യങ്ങൾക്ക് കയറാൻ പാടുള്ളതല്ല, അതുപോലെ തന്നെ മൈക്ക് ഊരി വെച്ചിട്ട് സംസാരിക്കാനും പാടുള്ളതല്ല. ബിഗ് ബോസ് ഇത് വിളിച്ചു പറഞ്ഞത് പെട്ടെന്ന് തന്നെ ജാസ്മിൻ എന്ത് ചെയ്തു, ആ റൂമിൽ നിന്ന് വെളിയിൽ ചാടി ആ തൊട്ടടുത്ത് കിടക്കുന്ന ആ സോഫ പോലുള്ള ആ സംഭവത്തിന്റെ പുറത്തിരിക്കുകയാണ്. ഗബ്രിയും തൊട്ടപ്പുറത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ എല്ലാവരും കൂടെ ഓടി വന്ന് ആരാണ് ഡ്രസ്സിംഗ് റൂമിൽ കയറിയത് എന്ന് അറിയുന്നതിന് വേണ്ടി എത്തി നോക്കുന്നു. അവർ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും അതിൻ്റെ വെളിയിലിരിക്കുകയാണ്. ആക്ച്വലി ഇപ്പോൾ ഹൗസ് മേറ്റ്സിൻ്റെ മുന്നിൽ ഇവർ രണ്ടുപേരും ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറിയപ്പോൾ ബിഗ് ബോസ് കയ്യോടെ പിടിച്ച ആൾക്കാരാണ്. സത്യത്തിൽ അവർ രണ്ടുപേരും കൂടെ കയറിയിട്ടില്ല, ഒരാളാണ് കയറിയത്. പക്ഷേ ബിഗ് ബോസ് കയ്യോടെ ഇവരെ പൊക്കിയെന്നാണ് വീട്ടുകാർ വിചാരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ ഗബ്രിയുടെ വക ഒരു ഡയലോഗ് കൂടെ ഉണ്ട്, കുറച്ച് നാണമൊക്കെ കാണിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചതുപോലെ പോയാലോ എന്ന്. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ ഇത് മിക്കവാറും വൈറലാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.